ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
ചെറുതുരുത്തി സൗഹൃദ വേദിയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമവും സമൂഹ നോമ്പുതുറയും നടത്തി.
ചെറുതുരുത്തി സൗഹൃദവേദിയുടെ ആഭിമുഖ്യത്തിൽ ചെറുതുരുത്തിയിൽ ഇഫ്താർ സംഗമവും സമൂഹ നോമ്പുതുറയും നടത്തി. മുഹമ്മദ് കുട്ടി ഹാജി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഹുസൈൻ സഖാഫി ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലേക്കുള്ള റിലീഫ് വിതരണം വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ നിർവഹിച്ചു. 15 വർഷത്തോളമായി മദ്രസയിൽ സേവനം ചെയ്ത പ്രധാന അധ്യാപകനായ മുനീർ സഖാഫിയെ ആദരിച്ചു. SMF range secretary P K Moosa, Jabir, P I Shanavas, Ajmal Baqavi, P V Shahid Koya Thangal, Ashraf Pallivalappil, M U Moideenkutty, V I Abdul Hakeem, T B Moideenkutty, P K Moosa, Shabeer Kallepadam, Hakeem, V A Razak എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് സമൂഹ നോമ്പ് തുറയും നടത്തി.
നമ്മുടെ പ്രവർത്തനങ്ങളിലും നമ്മുടെ വാക്കുകളിലും നമ്മുടെ മറ്റു കാര്യങ്ങളിലൊക്കെയും നിലനിർത്തി മുന്നോട്ട് പോയി നല്ല ഒരു ഭാവി, സ്നേഹം മരിക്കാത്ത ഒരു ജനത ഇവിടെ ഉണ്ടായിത്തീരാൻ വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ മതസ്ഥരെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തവരായിരുന്നു. തിരുനബിയുടെ ഒരു ഹദീസ് കാണാം, അക്കിരിം ജാറക വലൗക്കാന കാഫിറ. നിന്റെ അയൽവാസി ഒരു അവിശ്വാസിയാണെങ്കിൽ പോലും അവനെ നീ ആദരിക്കണം, ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച നേതാവാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ തിരുനബിയുടെ അനുയായികളായ നമ്മൾ അത് നെഞ്ചേറ്റുകയും നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ പ്രകടിപ്പിക്കുകയും ചെയ്യാൻ നമ്മൾ കാരണമായി തീരണം. എന്നാൽ നമ്മുടെ ഭാഗത്ത് നിന്ന് സമാധാനത്തിൻ്റെ ഒരു തിരികൊളുത്തി നമുക്ക് അത് പ്രകാശിപ്പിച്ചെടുക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
News desk CCV.